നടൻ ദീപക് പറമ്പോലും നടി aparna dasഉം വിവാഹിതരാകുന്നു. ഏപ്രിൽ 24-ന് വടക്കാഞ്ചേരിയിൽ വച്ചാണ് വിവാഹം. ഇരുവരുടെയും പ്രണയവിവാഹമാണ്. മനോഹരം സിനിമയിൽ ദീപക്കും അപർണയും ഒരുമിച്ച് അഭിനയിച്ചിരുന്നു. താരവിവാഹത്തിന്റെ കല്യാണക്കുറി സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. വിനീത് ശ്രീനിവാസൻ ഒരുക്കിയ മലർവാടി ആർട്സ് ക്ലബ് എന്ന ചിത്രത്തിലൂടെ അഭിനയരംഗത്തെത്തിയ deepak parambol വൻ ഹിറ്റായ മഞ്ഞുമ്മൽ ബോയ്സിൽ ശ്രദ്ധേയമായ വേഷം ചെയ്തിരുന്നു. റിലീസിനൊരുങ്ങുന്ന വിനീത് ചിത്രം വർഷങ്ങൾക്ക് ശേഷത്തിലും ദീപക് അഭിനയിക്കുന്നുണ്ട്. തട്ടത്തിൻ മറയത്ത്, കുഞ്ഞിരാമായണം, കണ്ണൂർ സ്ക്വാഡ് അടക്കം നിരവധി ചിത്രങ്ങളിൽ ദീപക് ശ്രദ്ധേയ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞാൻ പ്രകാശൻ എന്ന ചിത്രത്തിലൂടെയാണ് അപർണ സിനിമാരംഗത്തേക്കെത്തിയത്. വിനീത് ശ്രീനിവാസന്റെ നായികയായി മനോഹരം എന്ന ചിത്രത്തിലും അഭിനയിച്ചു. വിജയ്ക്കൊപ്പം തമിഴിൽ ബീസ്റ്റ്, വൻ ഹിറ്റായ ഡാഡ എന്നീ ചിത്രങ്ങളിലും അഭിനയിച്ചു. സീക്രട്ട് ഹോം ആണ് അപർണയുടെ പുതിയ ചിത്രം.